വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണത്തിന് വിദേശ സഹകരണ വിഭാഗം രൂപീകരിച്ച കേരളം. ഡോക്ടർ കെ വാസുകി IASനാണ് ഏകോപന വിഭാഗം സെക്രട്ടറിയുടെ ചുമതല. വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാൻ കേരളം സ്വതന്ത്ര രാജ്യമല്ലെന്ന് വിമർശിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് വി മുരളീധരനും അറിയിച്ചു. വിവാദമായതോടെ അസാധാരണ രാഷ്ട്രീയ പരാമർശങ്ങളുമായി ചീഫ് സെക്രട്ടറി രംഗത്തെത്തിയതും ശ്രദ്ധേയമായി.
വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണം ലക്ഷ്യമിട്ടാണ് വിദേശ സഹകരണ വിഭാഗം അഥവാ എക്സ്റ്റേണൽ കോഓപ്പറേഷൻ ഡിവിഷൻ കേരളം രൂപീകരിച്ചത്. തൊഴിൽ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ വാസുകിക്കാണ് ചുമതല. വിദേശ ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാരിനാണ് പൂർണ്ണാധികാരമെന്നിരിക്കെയാണ് പിണറായി സർക്കാരിന്റെ പുതിയ നീക്കം. നടന്നത് വിദേശകാര്യ സെക്രട്ടറിയുടെ നിയമനമെന്നാരോപിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ആദ്യം രംഗത്തെത്തിയത്. നടപടി ഭരണഘടനാ വിരുദ്ധമെന്നും കേരളം സ്വതന്ത്ര രാജ്യമല്ലെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് വിദേശകാര്യ മുൻ സഹമന്ത്രി വി മുരളീധരൻ ജനം ടിവിയോട് പറഞ്ഞു.
തീർച്ചയായിട്ടും ഭരണഘടനയിലെ റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ സർക്കാരുകൾ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വിദേശകാര്യം എന്നുള്ളത് മറ്റു രാജ്യങ്ങളുമായി ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. സംസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും രാജ്യവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ, ഉദാഹരണത്തിന് മറ്റേതെങ്കിലും രാജ്യവുമായിട്ട് കരാർ ഒപ്പിടണമെങ്കിൽ അതെല്ലാം വിദേശകാര്യ വകുപ്പ് വഴി മാത്രമേ പാടുള്ളൂ എന്നാണ് നിലവിൽ ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥ. ആ വ്യവസ്ഥയുടെ ലംഘനമാണ് ഇപ്പോ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായീകരണം അതിൽ വല്ലതും വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി അഥവാ ഈ ഉത്തരവ് വന്നാൽ പോലും ഈ ഉത്തരവ് ഗവൺമെന്റ് ഉത്തരവായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
വിവാദമായതോടെ സംസ്ഥാന ചീഫ് സെക്രട്ടറി വി വേണു ഫേസ്ബുക്കിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള കുറിപ്പിട്ടതും ശ്രദ്ധേയമായി. വിദേശ ഏജൻസികളുമായി സംസ്ഥാന സർക്കാർ ബന്ധങ്ങളുണ്ടാക്കുന്നത് പതിവെന്നായിരുന്നു വിശദീകരണം. ചർച്ചകൾ കൂടിയപ്പോൾ എക്സ്റ്റേണൽ കോഓപ്പറേഷൻ ഡിവിഷൻ രൂപീകരിക്കുകയും ചെയ്തു. വാസുകിക്ക് ചുമതല നൽകിയത് നിലവിലുള്ള ഉദ്യോഗസ്ഥൻ മാറിയപ്പോഴാണെന്നും ചീഫ് സെക്രട്ടറി പറയുന്നു. BJP സംസ്ഥാന അധ്യക്ഷന് പരോക്ഷമായി മറുപടി നൽകാനും ചീഫ് സെക്രട്ടറി മറന്നില്ല. ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തോടെ പുതിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ബന്ധങ്ങളുണ്ടാക്കിയ വിദേശ ഏജൻസികൾ ഏതൊക്കെയാണ്? വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായും സംഘങ്ങളുമായും സഹകരിക്കാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടോ? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്ത് പോയി തേടിക്കണ്ടെത്തിയ പുതിയ ബന്ധങ്ങളും അവ കേരളത്തിന് നൽകിയ സംഭാവനകളും എന്താണ്? എക്സ്റ്റേണൽ കോഓപ്പറേഷൻ ഡിവിഷൻ രൂപീകരിച്ചത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിവോടെയാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം സർക്കാർ മറുപടി നൽകിയേ മതിയാകൂ. janam, Thiruvananthapuram.